മാടമ്പി എന്ന ഒരു വാക്കുണ്ടല്ലോ, മാടമ്പി, അത് വളരെ സാധാരണ ഉപയോഗിക്കുന്ന വാക്കാണോ അതോ എന്തുകൊണ്ടാണ് അതിന് നമുക്ക് മാടമ്പി എന്ന് പേരിടാൻ കാരണം? എനിക്കറിയാമായിരിക്കാം, എന്നാലും ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യം.
അല്ല, ഈ സിനിമയെ വളരെ ഉപരിപ്ലവമായിട്ട് വിലയിരുത്തുന്നവർ എപ്പോഴും പറയും അയാൾ മാടമ്പി സിനിമയുടെ ആളാണ്, ഒരു ഫ്യൂഡൽ സിനിമയുടെ ആളാണ്.
അതാ ചോദിക്കുന്നത്. ഓക്കെ.
പക്ഷേ നമ്മളുടെ സിനിമയിൽ ഇങ്ങനെ ഒരു പേരിട്ടിട്ട് അയാൾ അതൊന്നും അല്ല എന്നാണ് നമ്മൾ പറയുന്നത്. ആ സങ്കല്പത്തിന് നേരെ എതിരായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഗോപാലകൃഷ്ണപിള്ള എന്നാണ് പറയുന്നത്. അയാളുടെ പേരിൽ ഒരു തുണ്ട് ഭൂമി പോലുമില്ല, ഒരു രൂപ പോലും സ്വന്തമായിട്ട്, വളരെ നിസ്വനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ എന്താണെന്ന് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നു, അതിൻ്റെ നേരെ വിപരീത ദശയിൽ സഞ്ചരിക്കുന്ന ഒരാളാണ് ഗോപാലകൃഷ്ണപിള്ള. വളരെ നിർമ്മമനായിട്ടുള്ള ഒരു മനുഷ്യനാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ Lalettan ഉമായിട്ട് അടുപ്പമുള്ള ഒരാളാണ് ശ്രീരാമേട്ടൻ. അപ്പോൾ Lalettan ന്റെ ഫാൻസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും Lalettan എ പറ്റി അധികം ആർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അയ്യോ,
പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളിൽ നിന്ന് അപ്പുറത്തുള്ള മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ലാലിൻ്റെ ചില താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ, ഇപ്പൊ കത്തെഴുതുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി ഒരു പക്ഷേ ഡെവലപ്പ് ചെയ്തത് ഈ 10-25 കൊല്ലം മുൻപ് നടന്ന ആ ഒരു ദേവാസുരം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുടെ സമയത്തായിരുന്നു. അന്ന് അവിടെ ഈ ഒറ്റപ്പാലത്ത് തന്നെ വാത്സല്യം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ലാലിങ്ങനെ കത്തെഴുതും. കത്തെഴുതുന്നത് ചിലപ്പോൾ ഈ വാത്സല്യത്തിൻ്റെ സെറ്റിലുള്ള ആൾക്കാർക്കായിരിക്കും. എന്നിട്ട് ഇവിടെ പ്രൊഡക്ഷൻ ബോയുടെ അടുത്ത് കൊടുത്തയക്കും കത്ത്. അപ്പോൾ അവിടുന്ന് മമ്മൂട്ടിയുടെ മറുപടി വരും. ഇങ്ങനെ കത്തെഴുത്തിൻ്റെ ഒരു കാലം ആരംഭിക്കുന്നത് വളരെ മനോഹരമായിട്ട് നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആ കത്തെഴുത്തൊരു പക്ഷേ ആ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ആരംഭിച്ച കത്തെഴുത്ത് ഇന്ന് പിന്നെ അത് ബ്ലോഗിലേക്ക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് ലാലിൻ്റെ ഒപ്പം തന്നെ അങ്ങനെ അവർ ഉറങ്ങിക്കിടന്ന ഒരു എഴുത്ത് വാസന സിനിമയുടെ ഒരു സമയത്ത് ഡെവലപ്പ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്നൊരു തരം വ്യത്യസ്ത താല്പര്യങ്ങളിലേക്ക് ലാൽ പോയത് ആ പ്രദേശവുമായിട്ട്, ഇപ്പോൾ ഈ മാടമ്പി ഷൂട്ട് ചെയ്ത, അല്ലെങ്കിൽ ദേവാസുരം ഷൂട്ട് ചെയ്ത, നരസിംഹം ഷൂട്ട് ചെയ്ത ആ ഒരു പ്രത്യേക ഭൂമികയിൽ നിന്ന് ലാലിന് വേറെ ഒരു വഴിത്തിരിവുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിലാണ്, അല്ലെങ്കിൽ അതാണ് പ്രധാനപ്പെട്ടിട്ടുള്ള അടുപ്പം. അവിടെയുള്ള ചില വ്യക്തിബന്ധങ്ങൾ, കാര്യങ്ങൾ, സിനിമയ്ക്ക് പുറമെ ആ ഒരു വള്ളുവനാടൻ സംസ്കാരമായിട്ട് ലാലിനെ അടുക്കാൻ പറ്റി ആ സിനിമയിലൂടെ. അതിൽ ആണ് ഞാൻ ലാലിനെയായിട്ട് ഒരു ബന്ധം സൂക്ഷിക്കാറ്. അപ്പം അങ്ങനെയുള്ള വാസനകൾ ഒരു പക്ഷേ ഡെവലപ്പ് ചെയ്തതായിരിക്കാം അദ്ദേഹവുമായിട്ട് എനിക്ക് അടുപ്പത്തിനുള്ളൊരു കാരണം.
അങ്ങനെ ഒരുപാട് വാസനകളും നമ്മുടെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റങ്ങളും വരുത്തിയ ഒരു നാട്ടിലാണ് മാടമ്പിയും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാടമ്പി എന്ന സിനിമ എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന സിനിമയായിട്ട് ഞാൻ കരുതുന്നു.
ഷൂട്ടിംഗ് തീർച്ചയായും.